കോൺഗ്രസിനെ പരിഹസിച്ച് പാലക്കാട് DCC. ലൈംഗികാരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണമൊരുക്കുന്നു എന്ന് ആഹ്വാനം ചെയ്താണ് നേതൃത്വത്തെ പരിഹസിച്ച് DCC നേതൃത്വം തന്നെ രംഗത്തെത്തിയത്. പാലക്കാട് DCC general secretary P നന്ദബാലനാണ് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ അരുൺ ആലത്തൂർ നൽകും. അരുൺ, പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തോതിലുള്ള അതൃപ്തി ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവരുടെ തലയിൽ കെട്ടിവെച്ചതിലുണ്ട്. അത് നേരത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ വലിയ പൊട്ടിത്തെറിയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായതാണ്. പലരും പാർട്ടിയിൽ നിന്നും രാജിവെക്കുകയും മറ്റു പാർട്ടികൾ ചേക്കേറുകയും ഒക്കെ ചെയ്തത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഇത്തരത്തിൽ ലൈംഗിക ആരോപണം അതിശക്തമായി നേരിടുന്ന ഒരു MLA അവിടേക്ക് എത്തിച്ചതിലും മറ്റും വലിയ പ്രതിഷേധം പാലക്കാട് DCCയിൽ തന്നെ രൂപപ്പെടുന്നുവെന്ന് വേണമല്ലോ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
ഗൗതം, തീർച്ചയായിട്ടും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാല് കുത്തുന്നതിന് അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സി കൃഷ്ണകുമാറും അതുപോലെ തന്നെ ഈസ്റ്റ് ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. മാത്രമല്ല, ഇടത് സംഘടനകളും സമാന രീതിയിൽ തന്നെ പറഞ്ഞിരുന്നു, രാഹുലിനെ ഏത് പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയാണെങ്കിലും പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാട്. ഈ സാഹചര്യത്തിൽ പിന്നീട് അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ ഈ രാഹുലിന് സംരക്ഷണം നൽകുമെന്നുള്ള നിലപാടുമായി രംഗത്ത് വന്ന പശ്ചാത്തലത്തിലാണ് അതിനെ വിമർശിച്ചുകൊണ്ട് പാലക്കാട്ടെ DCCയിൽ നിന്ന് തന്നെ DCC general സെക്രട്ടറിയായ പി നന്ദബാലൻ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വീട്ടിൽ നിന്ന് പടിയടച്ച് വിട്ട് വേണം ഒന്ന് സംരക്ഷിക്കാൻ എന്നുള്ളൊരു പരിഹാസമാണ് ഫേസ്ബുക്കിലൂടെ ഈ പി നന്ദബാലൻ പങ്കുവച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് രണ്ട് തരത്തിൽ നേതൃത്വം പെരുമാറുന്നു എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി തങ്ങൾ സ്വീകരിച്ചു, പെൺകുട്ടികൾക്ക് നേരെയുള്ള ഒരു അതിക്രമവും തങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല, ഏത് തരത്തിലുള്ള അതിക്രമം നടത്തിയാലും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയാണ് ഈ കോൺഗ്രസ് എന്നൊക്കെ പറയുന്ന ഒരു ഭാഗത്ത്, മറുവശത്താണെങ്കിൽ ഈ രാഹുലിന് സംരക്ഷണം തീർക്കും എന്ന് ഈ അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്ന പശ്ചാത്തലത്തിൽ അതിനെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് DCC general secretary തന്നെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം പാലക്കാട്ടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ കാരണം തലയിൽ മുണ്ടിട്ട് പുറത്ത് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി, തങ്ങൾക്കത് വലിയ ക്ഷീണമുണ്ടാക്കി എന്നുള്ള വിമർശനം, അതുപോലെ തന്നെ അതൃപ്തി അവർക്കുള്ളിൽ വലിയ രീതിയിൽ തന്നെ ഉണ്ട്. മാത്രമല്ല, രാഹുലിനെതിരെ KPCC വരെ അവർ സമീപിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ ഈ രാഹുലിന് സംരക്ഷണം ഒരുക്കുമെന്ന് നേതൃത്വം പറയുമ്പോൾ അത് തീർത്തും പരിഹാസ്യമായ കാര്യമാണ് എന്നുള്ളത് തന്നെയാണ് DCC നേതൃത്വം പറയുന്നത്.
യെസ്, പാലക്കാട് DCCയിൽ തന്നെ ഇപ്പോൾ KPCCക്കെതിരെ അതൃപ്തി അതിശക്തമായി രൂപപ്പെടുകയാണ്. ലൈംഗിക ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടി കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം എടുക്കുന്നില്ല. അയാളെ സംരക്ഷിക്കുവാനാണ് ഇപ്പോഴും സംസ്ഥാന നേതൃത്വം ശ്രമിക്കുന്നത് എന്ന വിമർശനമാണ് പാലക്കാട് DCCയിൽ ഉയരുന്നത്. അരുൺ ആലത്തൂരാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.